ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 40-ാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. നമുക്ക് ശ്ലോകം വായിക്കാം. സമയിലും അന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതതിൻ വിശേഷശക്തി അമിതയതാഖിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. സമയിലും അന്യയിലും സദാപി വന്നിങ്ങമരും അതുണ്ടതതിൻ വിശേഷശക്തി അമിതയതാകിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. നമുക്കിതിൻ്റെ ഒരു സംക്ഷിപ്ത സാരം. ഇവിടെ സമയിലും അന്യയിലും എപ്പോഴും അതതിൻ്റെ സവിശേഷതകൾ വന്നു ചേരുന്നുണ്ട്. അളവറ്റതാണെങ്കിലും ആകെയുള്ള ഈ രണ്ടിൻ്റെയും കലാപരമായ ഭ്രമിക്കൽ ഉള്ളതുകൊണ്ടാണ് ഈ പ്രപഞ്ചം ഉള്ളതായി തോന്നുന്നത്, ഇതെല്ലാം ഉള്ളതായി തോന്നുന്നത്. ഇതാണ് ഇതിൻ്റെ സംക്ഷിപ്തം. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല, നമുക്കതിനെ ഒന്ന് വിസ്തരിച്ച് പഠിക്കാം. ഗുരു 36-ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് അറിവിന് അനന്തശക്തിയുണ്ട്. ആ ശക്തിക്ക് സമയെന്നും അന്യയെന്നും രണ്ട് വിഭാഗമുണ്ട് എന്നൊക്കെ നമ്മെ പഠിപ്പിച്ചു. ഈ പ്രപഞ്ചം ഇങ്ങനെ നമുക്ക് അനുഭവവേദ്യമാകുന്നു, ഇത് ഉള്ളതായി നമുക്ക് തോന്നുന്നു എന്നുള്ളതിൻ്റെ താത്വിക വശമാണ് നമ്മെ ഈ ശ്ലോകത്തിലേക്കൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമാണ്. കാരണം അവൻ ഈ പ്രപഞ്ചത്തെ അനുഭവിച്ചും അറിഞ്ഞും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മനുഷ്യർ ഓരോരുത്തരും അവൻ്റെ ജീവിതം സാർത്ഥകമാക്കുന്നതിനും പ്രപഞ്ചത്തെ സാർത്ഥകമായി വിനിയോഗിക്കുന്നതിനും ഈ അറിവ് വളരെ പ്രധാനമാണ്. അറിവിൻ്റെ അപാരമായ ശക്തിയെ രണ്ടായി തിരിച്ച് സമയെന്നും അന്യയെന്നും പറഞ്ഞു. പിന്നെ സമയുടെയും അന്യയുടെയും സ്വഭാവവിശേഷങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി. ഗുരു പറയുകയാണ്, ഇവയുടെ കൂട്ടായ പ്രവർത്തനം, അതാണ് ബ്രഹ്മകല. ഭ്രമിക്കുന്ന കലയിലൂടെയാണ് ഈ ഇല്ലാതായ പ്രപഞ്ചം നമുക്ക് ഉള്ളതായി തോന്നുന്നത്. ഭ്രമിപ്പിക്കുക എന്നുള്ളത് നമുക്കിത് ഒരു ഭ്രമകല എന്ന് പറയുമ്പോൾ നമുക്കത് എല്ലാവർക്കും സുപരിചിതമാണ്.
ഒരു ഡ്രസ്സ് വാങ്ങുന്ന കടയിൽ പോയിക്കോളൂ, നാം ഉദ്ദേശിച്ച വിലയ്ക്ക് നാം ഉദ്ദേശിച്ച സാധനം വാങ്ങാൻ പോയാൽ ആ കടക്കാരൻ നമ്മെ ഭ്രമിപ്പിക്കും. കുറേ അത് അവരുടെ ഒരു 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 കലയാണെന്ന് പറയാം. കാരണം വന്നയാളെ നന്നായി ഭ്രമിച്ചിട്ട് ഒന്നെടുക്കാൻ പോയവർ രണ്ടും മൂന്നും എടുക്കും. അവരുടെ ബിസിനസ് നടക്കുകയും ചെയ്യും, നമ്മുടെ പോക്കറ്റ് കാലിയാവുകയും ചെയ്യും, അല്ലേ? ഇതിനെയാണ് ഭ്രമകല എന്ന് പറയുന്നത്. ഇവിടെ വിഷയങ്ങൾ വർദ്ധിക്കുമ്പോൾ വിഷമം ഉണ്ടാകുന്നു. അന്യബോധാശക്തി നമ്മെ ഭ്രമിപ്പിക്കുന്നു. ഭ്രമത്തിൽ പെടുമ്പോൾ തീരുമാനങ്ങൾ തെറ്റും. തീരുമാനങ്ങൾ ശരിയാകണമെങ്കിൽ നാം ഒരൊറ്റ ധാരണ ഏകത്വബോധത്തിലെത്തണം. എല്ലാറ്റിനെയും താനായി കാണാൻ സമ എന്ന ബോധം എന്ന ശക്തി നമ്മെ സഹായിക്കുന്നു. ഏകത്വബോധശക്തി എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്റ്റീവ്, നാനാത്വബോധശക്തി ഡിസ്ട്രക്റ്റീവ്. അത് നമുക്കറിയാം. കാരണം വീടിൻ്റെ പല സാധനങ്ങൾ, കല്ല്, ഇഷ്ടിക, മരം, സിമൻറ്റ്, ഇതൊക്കെ കൊണ്ടുവന്നത് നാനാത്വ പല സാധനങ്ങൾ. പക്ഷെ ഇതിനെയൊക്കെ നാം ഒന്നായിട്ട് ഉപയോഗിച്ചിട്ട് ഒരൊറ്റ സാധനമേ ഉള്ളൂ വീട് എന്നുള്ളത്. അപ്പം ശാന്തത സമാശക്തി കൂടുതൽ ഉണ്ടാക്കുന്നു. നമുക്ക് പട്ടണത്തിലെയും ഗ്രാമത്തിലെയും ഒരു ഒരു എന്താ പറയണ്ട ഒരു ജീവിതം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം പട്ടണത്തിൽ ഉള്ളവരെയൊക്കെ അന്യാശക്തി കൂടുതൽ ഭ്രമിപ്പിക്കുന്നു. എന്നാൽ നമ്മൾ ഗ്രാമത്തിലേക്ക് പോകും തോറുമില്ലേ നമുക്കവിടെ ഒരു ശാന്തത അനുഭവപ്പെടുത്തുന്നത് നമ്മെ അധികം ഭ്രമിപ്പിക്കുന്ന കല അവിടെയില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ വായിക്കാം. സമയിലും അന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതതിൻ വിശേഷശക്തി. സമയിലും അന്യയിലും എല്ലായ്പ്പോഴും അതിൻ്റേതായ വിശേഷശക്തി പ്രകടിപ്പിക്കുന്നു. അതായത് ഇവ ഏകത്വത്തിൽ നയിക്കുന്ന ശക്തി സമ, നാനാത്വത്തിൽ നയിക്കുന്ന ശക്തി അന്യ. ഇവ മാറി മാറി നമ്മിൽ വന്നും പോയും ഇരിക്കുന്നു. അനാദികാലം മുതൽ ഇവർ നമ്മെ വിഷമിപ്പിക്കുകയാണ്. നമ്മൾ രഞ്ജുകണ്ടത്തിലില്ല ഉരകം, ഇല്ല ഉരകം, ഇല്ല പാമ്പ്, ഉള്ളത് കയറ് മാത്രമേ ഉള്ളൂ. കയറിനെ കണ്ടാൽ നാം പാമ്പെന്ന് ധരിക്കാറില്ലേ? പാമ്പ് ഉണ്ടെന്നുള്ള തോന്നൽ ഉണ്ടാക്കിയത് ഇരുട്ട്. ഉണ്ടെന്നും ഇല്ലെന്നും എന്ന് തോന്നിപ്പിക്കുന്ന ശക്തിവിശേഷങ്ങൾ നമ്മെ കൊണ്ട് ചിന്തിപ്പിക്കുന്നു. ഇത് കണ്ട് നമ്മുടെ ശരീരവും മനസ്സും ഭ്രമിക്കുന്നു. നമ്മളിൽ ഇളക്കമുണ്ടാക്കുകയാണ് ഇവ രണ്ടും. നമ്മിൽ സ്ഥിരതയുണ്ടാവുകയാണ് വേണ്ടത്. വിഷമങ്ങളും പ്രതിസന്ധികളും വന്നാൽ നാം ഉറച്ചിരിക്കണം. ഇത് അന്യായശക്തിയുടെ പ്രേരണയാൽ ഉണ്ടായതാണ്. ഈ പ്രേരണകളെ അതിജീവിക്കാൻ ശമശക്തി ആർജിക്കണം.
തിക്തമായ അനുഭവങ്ങളിലൂടെ നാം ഈ രണ്ട് ശക്തികളെ തിരിച്ചറിയുന്നു. ഗുരുവിൻ്റെ അനുഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, തിക്താനുഭവം വന്നാൽ കീഴ്പ്പെട്ടു പോകരുത്, പ്രകൃതിയുടെ അന്യാശക്തിയാണെന്നറിഞ്ഞ് സമശക്തി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അതായത് നെല്ലും പതിരും നാം തിരിച്ചറിയണം. ഉള്ളതും ഇല്ലാത്തതും എന്താണ് എന്ന് അപഗ്രഥിച്ച് ഉള്ളത് കണ്ടെത്തണം. ഇങ്ങനെയൊരു സമസ്യയിൽ പെട്ടിരിക്കുകയാണ് മനുഷ്യൻ. അതുപോലും നാം അറിയുന്നില്ല. നാം സമസ്യയിലാണ് എന്ന് പോലും നാം അറിയുന്നില്ല. സമയുടെയും അന്യയുടെയും സ്വഭാവം നാം ആദ്യത്തെ ഈരടിയിൽ മനസ്സിലാക്കി. ഗുരു നമ്മെ പിന്നെയും അറിവിൻ്റെ അളവറ്റ ശക്തിയായ രണ്ടിനെയും നമുക്ക് വിവരിച്ചു തരുന്നു. അപാരമായ ആത്മജ്ഞാനത്തെയാണ് ഗുരു ഇവിടെ വിവരിക്കുന്നത്. നോളജല്ലേ വിസ്ഡം. പരമാത്മാവിൻ്റെ അപാര ശക്തി, പരാശക്തിയെ രണ്ട് തിരിച്ച് സമയെന്നും അന്യയെന്നും, അതായത് വിദ്യയും അവിദ്യയും, വിദ്യ സമ അവിദ്യ അന്യ, ഏകമായി ഗ്രഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ശക്തി സമ, തരം തിരിച്ച് വിഭജിച്ച് വിഘടിപ്പിക്കുന്ന ശക്തി അന്യ. ഈ ലോകം മുഴുവൻ അന്യാശക്തിയെ കീഴ്പ്പെട്ടിരിക്കുകയാണ്. അവിദ്യയിലാണ് നാം, അജ്ഞാനത്തിലാണ് നാം. നാം ജ്ഞാനത്തിലേക്ക് ഉയരണം, വിദ്യ പ്രാപിക്കണം. അതാണ് ഏകത്വശക്തിയായ സമ. നാം പറയാറുണ്ട്, പല രാജ്യങ്ങൾ, രാജ്യത്തിൻ്റെ അതിർത്തി, രാജ്യത്തിൻ്റെ പതാക, ദേശീയ ഗാനം, രാജ്യത്തിലെ ജനങ്ങൾ, അങ്ങനെ ദേശമെന്നും പരദേശമെന്നുമൊക്കെ നമ്മെ തോന്നിപ്പിക്കുന്ന ശക്തി അന്യ. ഇതിനെക്കുറിച്ച് ഉദാഹരണങ്ങൾ പറയാൻ തുടങ്ങിയാൽ നമുക്കിഷ്ടം പോലെയുണ്ട്. ഇത് കുറേ നാളായി കേൾക്കുന്നത് കൊണ്ട് ഈ വീഡിയോ കേൾക്കാൻ വിരസത തോന്നരുത്. നാം പിന്നെയും പിന്നെയും സമയെയും അന്യയെയും കുറിച്ച് നന്നായി പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഏകത്വബോധം നമ്മിൽ ഉണ്ടാക്കണം. പ്രപഞ്ചത്തെ സമഗ്രമായി കാണാൻ ശ്രമിക്കണം. ഭൂമിക്കൊരതിരില്ല. എല്ലാവർക്കും വേണ്ടി ഒരു സൂര്യനേയുള്ളൂ. ലോകത്തെ അന്യവൽക്കരിക്കാതെ ഒന്നായി കാണണം. ദേശത്തെ വേർതിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഗുരു എപ്പോഴും പറയും, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവൂ എന്ന്. ഗുരുവിൻ്റെ ആശയം വിദ്യ ഈ പറഞ്ഞ സ്വാതന്ത്ര്യമാണ്. അതായത് വിശ്വപൗരനായി ജീവിക്കൂ. നാം എപ്പോഴും നമ്മുടെ പ്രത്യേക സ്ഥലം വെച്ചിട്ട് നാം പറയാറുണ്ട്, നാം കണ്ണൂരിലാണ്, നാം ഇന്ത്യക്കാരനാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഗുരു ആ അർത്ഥത്തിലല്ല പറയുന്നത്. ഗുരു പറയുന്നത് നാം വിശ്വപൗരനാണ്. നമ്മെ പ്രത്യേക സ്ഥലത്തിൽ ഒതുക്കാതെ, നമ്മെ പ്രത്യേക ഒരു രാജ്യത്തിൽ ഒരു ദേശത്തിൽ ഒതുക്കാതെ നാം വിശ്വം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്.
വിശ്വപൗരനെന്ന നിലയിൽ ജീവിക്കൂ. ആ തത്വചിന്തയാണ് ഗുരു ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വപൗരൻ എന്ന നിലയിൽ വികസിക്കൂ. ഈ വിശാലത നമ്മിൽ ഉണ്ടാക്കുന്ന ശക്തിവിശേഷമാണ് സമ. ഇനി അടുത്തത്, അമിതയതാകിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. അമിതം എന്ന് പറഞ്ഞാൽ അളവറ്റതാണെങ്കിലും പരിധിയില്ലാത്തതാണെങ്കിലും രണ്ടിവറ്റിൻ, ഈ രണ്ട് ശക്തികൾ, ഇവറ്റിൻ എന്താണ് ഈ രണ്ട് ശക്തികൾ, ഇവറ്റിൻ ഭ്രമകലയാം, ഭ്രമകലയാ അഖിലം, ഭ്രമകലയാൽ അഖിലം. ഭ്രമകല വളരെ സുന്ദരമായ ഒരു വാക്കാണിത്. ഭ്രമിപ്പിക്കുന്ന കല, അല്ലെങ്കിൽ കലാപരമായി പറ്റിക്കുക നമ്മെ. നാരായണ ഗുരുവിൻ്റെ ഒരു സുന്ദരമായ പ്രയോഗമാണിത്. കല നമുക്ക് ആസ്വാദകരമാണ്. ആസ്വാദ്യകരമായി ഏത് പ്രവൃത്തി ചെയ്താലും കലാപരമായി അതിനെ ആസ്വദിക്കാൻ, കലാപരമായി എന്നുള്ളതിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ചെയ്യുന്ന ആ ലയിച്ച് ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കും ലയമുണ്ടാകുന്നു. ഇത്തരത്തിൽ എന്തിനേയും കലയാക്കാം, ഏത് പ്രവൃത്തിയെയും കലയാക്കാം. നമ്മൾ പാചകം ചെയ്യുന്നു, നമുക്കതിനെ കലയാക്കി മാറ്റാം. ഡ്രൈവിംഗ് ചെയ്യുന്നു, അതിനെ നമുക്ക് കലയാക്കി മാറ്റാം. ലോകത്തിലെ ഏറ്റവും ആസ്വാദ്യകരമായ പറ്റിക്കലാണ് ഇല്ലാത്തതായ പ്രപഞ്ചം ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഈ ശക്തികളുടെ ഭ്രമകല നമ്മെ കൊണ്ട് ഈ കോമാളിത്തരം ചെയ്യിപ്പിക്കുന്നു. ദൈവദശകത്തിൽ ഒരു വരി നമുക്കെടുക്കാം. നീയല്ലോ മായാവിനോദനം, മായയിൽ വിനോദിപ്പിക്കുന്നവൻ. നമ്മുടെ കണ്ണ് കെട്ടി കളിപ്പിച്ച് ഭഗവാൻ ചിരിക്കുകയാണ്. അഖിലം പ്രമേയമാകും. ഈ പ്രപഞ്ചം പ്രമേയമാകുന്നത്, വിഷയമാകുന്നത്, ഗൗരവമാകുന്നത് ഈ പറ്റിക്കലിനാലാണ്. സമയുടെയും അന്യയുടെയും കലാപരമായ പറ്റിക്കലിൽപ്പെട്ട് നമ്മളെല്ലാം ഉഴലുകയാണ്. അതായത് നമുക്ക് ഇതെങ്ങനെയാണെന്ന് തോന്നിയാൽ, നമ്മുടെ ഒരു സിനിമ കാണുമ്പം നമുക്കിഷ്ടപ്പെട്ട് നമ്മളത് ലയിച്ചിരിക്കുമ്പോൾ നമുക്ക് തോന്നും അത് യാഥാർത്ഥ്യമാണെന്ന്. ചലച്ചിത്രം നിശ്ചല ചിത്രമാണെങ്കിൽ നാം അത് കഥാരൂപത്തിൽ എടുത്തെഴുതും. പിന്നെ സിനിമ ചലിക്കുന്ന ചിത്രമാണെങ്കിൽ, ചലച്ചിത്രമാണെങ്കിൽ നാം അതിൽ മുഴുകിപ്പോകും. അതിൽ ആ ഒരു കഥ ചലിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്ന വിധത്തിൽ അത് ഇപ്പോഴും ആവിഷ്കരിച്ചെടുത്തു. ഇനി അതുമല്ല, 3D ആകുമ്പോൾ നാം ഞെട്ടുന്നു, ശരിക്കും യാഥാർത്ഥ്യമായിട്ട് അവതരിപ്പിക്കുന്നു. അങ്ങനെ സിനിമാ കല അഡ്വാൻസ്ഡായി 3Dയിലേക്ക് എത്തി. ഇതുപോലെ പ്രപഞ്ചവും ഒരു സിനിമയാണെന്നാണ് പറയുന്നത്. ഒരു സിനിമ പോലെയാണ്.
സിനിമയാണ് എന്ന് തോന്നാതിരിക്കണമെങ്കിൽ യാഥാർത്ഥ്യമാണെന്ന് തോന്നാൻ സിനിമയ്ക്ക് 3D effect കൊടുക്കുന്നത് പോലെയാണ്. ഇതൊരു പെടുത്തലാണ്, പറ്റിക്കലാണ്. ഇതിൽ നാം പെട്ടുപോകുന്നു. പ്രപഞ്ചശക്തികൾ നമ്മെ വശംവദരാക്കുന്നു. നാം അവർക്ക് വിധേയരാകുന്നു. അതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മുടെ ഏകത്വധാരണ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. എല്ലാറ്റിലും അടങ്ങിയ ചൈതന്യം ഒന്നാണെന്ന തിരിച്ചറിവിലേക്ക് നാം എത്തണം. ഇല്ലാത്തതായ പ്രപഞ്ചം ഉള്ളതായി അനുഭവവേദ്യമാകുന്നത് സമയുടെയും അന്യയുടെയും വളരെ കലാപരമായ പറ്റിക്കലിലാണ്. പറ്റിക്കലിനെയും ഒരു കലയാക്കാം. ഭ്രമകല അതും ഉണ്ടാക്കിയത് ഈശ്വരൻ തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് മുക്തി തരുന്നതും ഭഗവാൻ തന്നെ. മായയെ നീക്കി സായുജ്യം നൽകുമാര്യന്. ഗുരുദേവന്റെ ദൈവദശകത്തിലെ ഈ വരികളാണ്. നോക്കൂ, ഭ്രമകലയിൽ നമ്മെ പെടുത്തുന്നതും ഭഗവാൻ, ഭഗവാന്റെ ആ പരാശക്തിയുടെ രണ്ട് ശക്തിവിശേഷങ്ങൾ. അതിൽ നിന്ന്, ആ അന്യയിൽ നിന്ന് നമുക്ക് സമയിലേക്ക് എത്തിയാൽ നമുക്ക് മായയെ നീക്കി സായുജ്യം നൽകുമാര്യൻ. ഗുരുദേവന്റെ ഈ ദൈവദശകത്തിലെ ഈ വരികളെ സ്മരിച്ചും കൊണ്ട് നമുക്കിന്നിവിടെ ഉപസംഹരിക്കാം. അന്യശക്തിയെ അതിക്രമിച്ച് സമയിലെത്താൻ ഗുരുകൃപ ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.